പറ ഇങ്ങനെ പറ. നിങ്ങൾ ഞാൻ എന്റെ അഡ്രസ്സ് കൂടെ തരാം. ഞാൻ പറയാലോ, എന്റെ അവസ്ഥ നിങ്ങളുടെ മകള് പറഞ്ഞ പല വീഡിയോയ്ക്ക് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അടിച്ചു നോക്കുക, സഭയിലെലോകം എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ട്.
ആ.
അതിന്റെ അതിൽ മറുപടി പറയുന്ന സുഭാഷ് കുമാർ മണിയൻ എന്ന വ്യക്തിയാണ് ഞാൻ.
എളുപ്പമാണ്. ആ.
ഓക്കെ, ഞാൻ വ്യക്തമായി വ്യക്തമായിട്ടുള്ള മറുപടി പറയാണ്.
ആ അത്
അതായത് ഏഹ് റീനയ്ക്ക് മറുപടി കൊടുത്ത ഈ ഇടയ്ക്ക് റീനയുടെ ഒരു വീഡിയോയ്ക്ക് മറുപടി പറഞ്ഞു, അത് വൈറലായി.
ആ,
അതായത് അന്യഭാഷയെ വിമർശിച്ചുകൊണ്ട്, അത് സുഭാഷ് കുമാർ മണിയൻ എന്നാണ് പറയുന്നത് എന്റെ പേര്.
ആ, ആ,
ഏഹ് ഞാനത് നിങ്ങളടുത്ത് വിളിച്ച് എന്നെ- നിങ്ങളെ നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ നമ്പർ എല്ലാം ഫുൾ ഡീറ്റെയിൽസ് എൻ്റെ അടുത്ത് പലരും ഇസ്രായേലിലുള്ളവരെ പലരും തന്നിട്ട് പറഞ്ഞു, ഇവർ അന്വേഷിക്കണം, ഇവര് വിശ്വാസത്തിലല്ല, ഇവര് തെറ്റായി ഇങ്ങനെ പറയണം.
ആ,
അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് അവിടെ പേഴ്സണൽ കാര്യമൊന്നും അറിയേണ്ട ആവശ്യമില്ല, ഉപദേശപരമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എതിർക്കും.
ആ. ഞാൻ ചോദിക്കട്ടെ, നില്ല് നില്ല് നില്ല്. നിങ്ങൾ ഇസ്രായേലിൽ ആരാ നിന്ന് നിങ്ങൾക്ക് തന്നത്? ആ നമ്പർ ഒന്ന് പറയാമോ?
അന്ന് ഞാൻ പറയത്തില്ല, അതൊന്നും പറയാം, അത് വിശ്വ അവിശ്വാസമാണ്, അവിശ്വസ്തക്കേടാണ്.
പിന്നെ ഈ ഈ ന- ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങൾ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ നമ്പർ നിങ്ങൾക്ക് തന്ന ആൾ ആരാന്ന് പറഞ്ഞൊന്ന് പറയാം.
ഞാൻ അതൊന്നും ഒരിക്കലും പറയില്ല.
പിന്നെ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചേ?
അതായത് അത് അതൊരിക്കലും അതെന്റെ അവിശ്വസ്തതയാണ്. കാരണം എന്നോട് പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ഒരിക്കലും ആരോടും പറയില്ല. അത് എൻ്റെ ഒരു വിശ്വസ്തതയാണ്, അതൊരിക്കലും പറയില്ല.
ഏ ഇപ്പൊ പിന്നെ എന്തിനാ വിളിച്ചതെന്നാ ചോദിക്കുന്നേ?
എന്താ?
പിന്നെ എന്തിനാ വിളിച്ചേ?
അല്ല, ഞാൻ വിളിച്ചത് അമ്മയോട് കാര്യം സംസാരിക്കാൻ വേണ്ടി.
സത്യസന്ധം സ- എന്തിനാ സത്യസന്ധമായിട്ട്?
അമ്മയുടെ മകളിപ്പോ വിശ്വാസത്തിലാണോ, നിങ്ങൾ വിശ്വാസത്തിലാണോ, നിങ്ങളിപ്പോ പെന്തക്കോസ്ത് ചർച്ചിലാണോ പോകുന്നത്, ഇതൊക്കെ ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ.
ആ, ആ, ഞങ്ങള് ഞങ്ങള് പെന്തിക്കോസ് സഭയിലല്ല പോകുന്നത്.
ആ
ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ അമ്പലത്തിലാ പോകുന്നത്. പാസ്റ്ററെ, പാസ്റ്റർ പറയുന്നതിന് ഒരു മര്യാദ വേണ്ടേ പാസ്റ്ററെ?
ഞാൻ മര്യാദകൾ ഒന്നും പറഞ്ഞില്ലല്ലോ അമ്മ.
അല്ല അല്ല, പാസ്റ്റർ പറയുന്നതിന് ഒരു ഞങ്ങള് വിശ്വാസത്തിലാണോ എന്ന് പാസ്റ്റർ ചോദിച്ചല്ല, അല്ലേ?
അതെ അതെ അതെ,
അതാ ചോദിച്ചത്.
അത് ഞാൻ ചോദിച്ചു. കാര്യം എന്ന് വെച്ചാൽ അറിയാമോ, കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ഈ ദശാംശത്തിനെതിരെ അന്യഭാഷയൊക്കെ, അതായത് റീന അന്യ
ഉം. അന്യഭാഷ അന്യഭാഷയൊന്നും പറയുന്നതൊന്നും അവളൊന്നും പറയത്തൊന്നുമില്ല പാസ്റ്ററെ, വെറുതെ ആവശ്യമില്ലാത്ത ആവശ്യമില്ല.
അയ്യോ പറഞ്ഞു പറഞ്ഞ അമ്മ അമ്മ പറഞ്ഞു, നിങ്ങൾ വീഡിയോ കാണത്തുണ്ടോ, അമ്മയ്ക്ക് അറിയാത്തുണ്ടോ, അന്യഭാഷ ഒരുപാട് കളിയാക്കി പറഞ്ഞു, ഒരുപാട് കളിയാക്കി പറഞ്ഞു.
ആ, ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. അന്യഭാഷയെ അന്യഭാഷ എങ്ങനെയാ സംസാരിക്കുന്നതെന്ന് പാസ്റ്ററിന് അറിയാവോ?
ഞാൻ അന്യഭാഷ പ്രാപിച്ചതാണ്, ഞാൻ പരിശുദ്ധാംശം പ്രാപിച്ച ഒരു വ്യക്തിയാണ്, ഞാൻ അന്യഭാഷയിൽ ദൈവത്തോട് സംസാരിക്കുന്ന വ്യക്തിയാണ്.
നേരത്തെ സം- അവള് അന്യഭാഷ അവള് അന്യഭാഷയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാ. അത് പാസ്റ്ററിന് അറിയത്തില്ലായിരിക്കും.
ഇല്ല, ആയിരിക്കാം ആയിരിക്കാം.
മനസ്സിലായോ?
പക്ഷെ അന്യഭാഷ എന്ന് പറയുന്നത് റീനയ്ക്കോ എനിക്കോ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഭാഷയല്ല അത്. ദൈവത്തിന് മാത്രം അറിയുന്ന ഒരു കാര്യമാണ്. അതിന് റീന പറയുന്നത്, ആ റീനയ്ക്ക് പതിമൂന്ന് ഭാഷ റീനയ്ക്ക് നാവിൽ കൊടുത്തു.
അതല്ലേ അതല്ലേ? ആ
ഈ പതിമൂന്ന് ഭാഷ റീന എങ്ങനെ അറിഞ്ഞു പതിമൂന്ന് ഭാഷ ഞാൻ സംസാരിക്കുന്നു എന്ന്?
ആ ആ
അന്യഭാഷയെക്കുറിച്ച് പറയുന്നത് ആരും തിരിച്ചറിയുന്നില്ല, ബുദ്ധി അബലമായിരിക്കുന്നു എന്നാണ്.
ആ. ബുദ്ധി അവലമായിരിക്കുന്നു.
അങ്ങനെ ഇരിക്കുമ്പോൾ റീനയ്ക്ക് എങ്ങനെ പതിനാറ് ഭാഷ സംസാരിച്ചത് റീനയ്ക്ക് എങ്ങനെ മനസ്സിലായി?
അതെ, ഞാൻ ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാനൊന്ന് പറയട്ടെ.
ആ
അവള് കുഞ്ഞും പ്രായത്തിൽ തന്നെ അവള് സ്നാനപ്പെട്ട്, അവള് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവള് സ്നാനപ്പെട്ട്, മനസ്സിലായ?
ഉം
അവള് അന്യഭാഷയിൽ ഇങ്ങനെ വെ- പൊ- വെളിരാജ്യത്തുള്ളവര് വന്ന് നിന്നപ്പോഴാണ് അവള് അന്യഭാഷയിൽ അന്നത്തെ ദിവസമാണ് അവള് ഈ, ആ, സംസാരിക്കുന്നത് അന്യഭാഷയിൽ.
ഉം ഉം
അപ്പൊ അവര് കേട്ടിട്ട് അവ- ഇവള് പ- സംസാരിക്കുന്നത് കേട്ടിട്ട് അവള് പറഞ്ഞു ഇന്ന അവര് ഈ കേ- വന്നവര് പറഞ്ഞു ഇന്ന ഇന്ന ഭാഷകളാ ഈ കുട്ടി സംസാരിക്കുന്നെന്ന് പറഞ്ഞു.
ഉം.
അല്ലാതെ അവള് കളിയാക്കി അവള് കളിയാക്കിയൊന്നുമല്ല.
അതല്ല അമ്മ, അത് എന്താണെന്നറിയാമോ, നിങ്ങളുടെ മോള് ഇങ്ങനെ സഭയിലായിരുന്ന സമയത്ത് വടക്കേ ഇന്ത്യയിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിരുന്നു. അവര് പറഞ്ഞു ഞാൻ ഉറുദ്, മറാഠി, ഹിന്ദി ഈ മൂന്ന് ഭാഷ സംസാരിക്കുന്നു അല്ലേ?
അതെ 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 അതെ
ആ പക്ഷേ റീന, നിങ്ങളുടെ മോള് ഒരു വീഡിയോ പറഞ്ഞത് അവര് ആ റീനയ്ക്ക് അഭിഷേകം കിട്ടിയപ്പം പതിമൂന്ന് ഭാഷ കിട്ടിയെന്നാണ്. ഈ പതിമൂന്ന് ഭാഷ ഒരേ സമയം അറിയുന്ന ഒരാളെങ്കിലും ഇന്ത്യയിലുണ്ടോ?
അതെ. ഓ, ആ, എനിക്കറിയത്തില്ല, അവര് പറഞ്ഞ വാക്കുകളാ.
<laughs> അപ്പം അത് അവര് മൂന്ന് ഭാഷയെ പറഞ്ഞുള്ളൂ.
ഈ വന്നവര് വന്നവര് പറഞ്ഞതാ.
പക്ഷെ റീന പറഞ്ഞത് പതിമൂന്ന് ഭാഷ സംസാരിച്ചെന്ന്.
ചിലപ്പോ പതി പതിമൂന്ന് ഭാഷ ഉണ്ടായിരിക്കും.
അതെങ്ങനെ റീനയ്ക്ക് മനസ്സിലായി? പതിമൂന്ന് ഭാഷ എങ്ങനെ മനസ്സിലാകും?
അത് ഒരാള് ഒരു വ്യക്തി സംസാരിക്കുമ്പോ അറിയത്തില്ല മറ്റുള്ളവര് പറയുമ്പോ.
ഇല്ല, ഭാഷ എങ്ങനെ പതിമൂന്ന് ഭാഷ അറിയുന്നവർക്കല്ലേ അത് പറയാൻ പറ്റൂ.
ഇന്ന് ഇന്ന് ഞാൻ ചോദിക്കട്ടെ പാസ്റ്റർ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ അന്യഭാഷ എന്ന് പറയുന്ന ആരെങ്കിലും കേട്ടിട്ട് ആരെങ്കിലും പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ?
ആ ഞാൻ അമ്മയോട് തർക്കിക്കാൻ നിൽക്കില്ല, ഒന്നും നിൽക്കില്ല.
നമുക്ക് ആർക്കും നമുക്ക് ആർക്കെങ്കിലും ഇത് മനസ്സിലാവുന്നില്ല പാസ്റ്ററെ.
ഞാനിങ്ങനെ വിളിച്ചു, നിങ്ങളുടെ അന്വേഷിച്ചു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, നിങ്ങളെ നിങ്ങളെ സഹായിക്കട്ടെ.
നമുക്ക് ആർക്കെങ്കിലും
ഞാൻ നിങ്ങളോട് തർക്കിക്കാൻ നിൽക്കില്ല, കാരണം നിങ്ങളെ പ്രായമുള്ളവരാണ്, നിങ്ങളോടൊന്നും ഞാൻ തർക്കിക്കാൻ നിൽക്കുന്നില്ല.
ഞാൻ തർക്കിക്കുന്നില്ല.
പിന്നെ ഇങ്ങനെ നമ്പർ കിട്ടി, നിങ്ങളുടെ ഒന്ന് വിളിച്ചു.
പാ-
എന്തായാലും സുഖമായിരിക്കുന്നല്ലോ, നിങ്ങളെ കുടുംബം സുഖമായിരിക്കുന്നല്ലോ.
ഞാൻ സുഖമായിരിക്കുന്നു. പാസ്റ്റർ, ഒരു സാക്ഷ്യം കൂടെ പറയട്ടെ.
ആ പറയാം, പറയാമോ?
ഇന്ന് വരെയും ഞാൻ ഇന്ന് വരെ ഒരു മരുന്ന് പോലും വാങ്ങിച്ചിട്ടില്ല. ഒരു ഹോസ്പിറ്റലിൽ പോയി.
ആ ആ
ഇന്ന് ദൈവം എന്നെ ആരോഗ്യത്തോടെ നടത്തും. ഞാൻ എനിക്ക് അറുപത്തി ആറ് വയസ്സുണ്ട്. ഇന്നലെ
ആ സ്തോത്രം, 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 സ്തോത്രം,
എന്റെ കുടുംബത്തിലുള്ള സകല മക്കളെയും ദൈവം അനുഗ്രഹിച്ച് നിർത്തിയിരിക്കുക.
സ്തോത്രം.
എന്താ
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ധാരാളമായി സഹായിക്കട്ടെ.
ഞങ്ങൾ ക്രിസ്തുവിൽ മാത്രമാണ് നോക്കുന്നത്, അല്ലാതെ വേറെ ഒരു വ്യക്തിയിലുമല്ല ഞങ്ങൾ നോക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇന്ന് ഞങ്ങൾ
ഓക്കെ, നല്ല കാര്യം. നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾ നിലനിൽക്കുക, കർത്താവിന്റെ നാട്ടിലും രാജ്യത്തിലും എത്തുക. നിങ്ങളുടെ പ്രത്യാശ നിലനിൽക്കട്ടെ, നിങ്ങളുടെ കുടുംബമായി ദൈവം അനുഗ്രഹിക്കട്ടെ. എന്നോട് ഞാൻ വിളിച്ചിട്ട് നിങ്ങളെ തെറ്റായിട്ട് നിങ്ങൾ പറഞ്ഞെങ്കിൽ എന്നോട് ക്ഷമിക്കുക.
പാസ്റ്റർ പാസ്റ്റർ പാസ്റ്ററിനെ എന്തെങ്കിലും ഞാൻ തെറ്റായിട്ട് വേദനിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കും.
ആ, ഇല്ല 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 ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല അമ്മ. ഓക്കെ, നിങ്ങളെ നിങ്ങളെ നിങ്ങളെല്ലാവരും ദൈവം സഹായിക്കട്ടെ. God bless you. അപ്പൊ എന്റെ പേര് സുഭാഷ് കുമാർ മണിയൻ. റീന അഥവാ വിളിക്കണമെങ്കിൽ പറഞ്ഞാൽ മതി.
ആ
റീനയ്ക്ക് മറുപടി പറഞ്ഞ സുഭാഷ് കുമാർ മണിയൻ, സഭയിലെ ലോകം. എന്താണ് അമ്മ?
എന്തുവാ?
സഭയിലെ ലോകം എന്നൊരു ഗ്രൂപ്പ് ഉണ്ട് സോഷ്യൽ മീഡിയയിൽ.
ആ ആ
അത് റീനയ്ക്ക് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട് അന്യഭാഷയെ കുറിച്ചൊക്കെ. ആ ഒരു വ്യക്തിയാണ് ഏഹ് വിളിച്ചിരുന്ന് വിളിച്ചെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ ദൈവം സഹായിക്കട്ടെ.
ശരി ശരി.
പക്ഷേ നിങ്ങളെ മകള് പറയുന്ന എല്ലാ തെറ്റായ കാര്യത്തിനും ഞങ്ങളും മറുപടി പറയും, വളരെ മാന്യമായിട്ടും ദൈവദിന പ്രകാരം. Okay, God bless you.
കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ നിങ്ങൾ പറയുന്ന മറുപടിക്ക് ദൈവം ഉത്തരം തരട്ടെ.
ആ ഓക്കെ, ഗോഡ് ബ്ലസ് you. ശരി, ഓക്കെ, ഓക്കെ, thanks.